നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ അരിയും ഉഴുന്നും ഒക്കെ വെച്ചിട്ടല്ലേ ദോശ ഉണ്ടാക്കാറ്? ഇന്ന് നമുക്ക് ഉഴുന്നില്ലാതെ ഒരു ദോശ ഉണ്ടാക്കി നോക്കിയാലോ? അത് മാത്രമല്ല കേട്ടോ, നമുക്ക് പുളിപ്പിക്കാനൊന്നും മാറ്റി വെക്കാതെ തന്നെ നല്ല കിടുക്കാച്ചി ദോശ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് കറുത്ത കടലയാണ്. അടുത്തതായിട്ട് അര കപ്പ് പച്ചരിയാണ് വേണ്ടത്. കടലയും അരിയും ഒക്കെ നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു എട്ട് മണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വെക്കാം. ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. ഈ കഴുകി വെച്ചിരിക്കുന്ന അരിയിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വെക്കാം. അരിയും കടലയും കുതിർത്താനായിട്ട് മാറ്റി വെച്ചിട്ട് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അരിയും കടലയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇത് അരയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. മിക്സിയുടെ ഒരു ജാറെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ക്വാണ്ടിറ്റി കടലയും കുറച്ച് ക്വാണ്ടിറ്റി അരിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. വെള്ളം ആദ്യം തന്നെ അധികം ഒഴിച്ചു കൊടുക്കരുത്. ഇത് അരയ്ക്കുന്നതിന് മുമ്പ് ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചേർക്കാം. അതൊന്ന് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. മാവ് ഇവിടെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് പെട്ടെന്നൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അരച്ചു കൊണ്ടുവന്ന മാവ് നമ്മൾ നേരത്തെ ഒഴിച്ചു വെച്ച പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. വെള്ളം അത്ര അധികം കൂടി പോവാൻ പാടില്ല. ഈ ഒരു മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് അരച്ച ഉടനെ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പകുതി മാവ് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പകുതി മാവ് ഇപ്പോൾ തന്നെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുണ്ട്. അതാണ് ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മാവ്. മറ്റേത് ഞാനെടുത്ത് പുളിപ്പിക്കാൻ വെച്ചു. ഇനി നമുക്ക് ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ കായമാണ്. കായത്തിൻ്റെ അളവ് കൂടി പോകാൻ പാടില്ല. കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എണ്ണയോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചധികം നെയ്യൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം ദോശ. ആ വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ എടുക്കാം. ദോശ നല്ല ക്രിസ്പായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള ദോശയും കൂടെ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്. ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കഴിക്കാൻ പോകുന്നത് ദോശപ്പൊടിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയുടെ കൂടെയാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അരി ഉഴുന്നുമൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് അരിയും കടലയൊക്കെ ഇതുപോലെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് അരച്ച ഉടനെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനാണിത്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മാവ് എന്തായെന്ന് നോക്കാം. പുളിപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മളത് നോക്കുന്നത്. മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു തരാം. മാവ് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ലേശം വെള്ളം ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്രയധികം വെള്ളം പോലെ ആവാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് തിക്കായിട്ടിരിക്കാനും പാടില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇവിടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ അതിനകത്തേക്ക് ഒരു തവി മാവ് ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെർമെൻ്റ് ആയിട്ടുള്ള മാവ് സ്പ്രെഡ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ദോശയുടെ രുചിയും മണവും ഗുണവും ഒക്കെ ഒന്ന് കൂടും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കുട്ടികൾക്കും വളരെ ഇഷ്ടമാവും ഇത് കഴിക്കാനായിട്ട്. ദോശ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ദോശ എടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ഞാൻ മറിച്ചിടുന്നില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ദോശ കിട്ടിയിരിക്കുന്നതെന്ന്. ബാക്കി ദോശകളും കൂടെ പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നെയ്യ് വേണ്ടാത്തവർക്ക് ആ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ദാ ഈ ദോശയും മൊരിഞ്ഞു വന്നിട്ടുണ്ട്, നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ദോശയും ചുട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരളവിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആറ് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. രണ്ട് ദോശയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്നത് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് എനിക്ക് തോന്നി. വേറെ വ്യത്യാസമൊന്നും തോന്നിയില്ല, ടേസ്റ്റൊക്കെ ഒരുപോലെയാണ്. ഇത്തവണ ഉള്ളിച്ചട്നിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഉള്ളിച്ചട്നി ഭയങ്കര ടേസ്റ്റാണ്, ദോശയുടെ കൂടെ അടിപൊളിയാണ്. അതുപോലെ കടലയുടെ ഒന്നും ഒരു ടേസ്റ്റും ഇതിനില്ല കേട്ടോ. ആർക്കും അറിയാൻ പറ്റില്ല ഇത് കടല ചേർത്തുണ്ടാക്കിയതാണെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. കടലയൊക്കെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ മടിയായിരിക്കും, അതുപോലെ തന്നെയാണ് മുതിർന്നവർക്കും. അപ്പോൾ അതിന് പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത്. ദോശയായിട്ട് കഴിക്കുമ്പോൾ കടലയാണ് കഴിക്കുന്നതെന്ന് കുട്ടികളോ മുതിർന്നവരോ ഒന്നും അറിയുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിച്ചോളും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. Till then, we are signing off. Take care. Bye bye.